ഇന്നത്തെ വീഡിയോ കന്നിമാസത്തിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. 2024 സെപ്റ്റംബർ 16-ന് രാത്രി 7:43 സൂര്യൻ കന്നിരാശിയിലേക്ക് സംക്രമിക്കും. ബുധൻ ചിങ്ങം, കന്നി, തുലാം എന്നീ രാശികളിൽ മാറി മാറി സഞ്ചരിക്കും. എന്നാൽ ബുധന് ഈ കാലയളവിൽ മൗഢ്യദോഷമുണ്ട്. ശുക്രൻ കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശികളിലും മാറി മാറി സഞ്ചരിക്കുന്നു. കുജൻ മിഥുനം രാശിയിലും വ്യാഴം ഇടവം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിൽ സൂര്യനോടൊപ്പം സ്ഥിതി ചെയ്യുന്നതിനാൽ സൂര്യന് ഗ്രഹണയോഗമുണ്ട്. മീനം രാശിയിൽ രാഹുവും കുംഭം രാശിയിൽ ശനിയും കന്നിമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും കന്നിമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷഫലത്തെയാണ് ഇനി പറയാൻ പോകുന്നത്. ചിങ്ങം രാശിക്കാർ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗത്തിൽ ജനിച്ചവർ. ചിങ്ങം രാശിക്കാർക്ക് ശനി 7-ലും വ്യാഴം 10-ലും കുജൻ 11-ലും സൂര്യൻ 2-ലും രാഹു 8-ലും കേതു 2-ലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ 1, 2, 3 എന്നീ ഭാവങ്ങളിലും ശുക്രൻ 2, 3, 4 എന്നീ ഭാവങ്ങളിലും മാറി മാറി സഞ്ചരിക്കും. ചിങ്ങം രാശിക്കാർക്ക് കന്നിമാസം പൊതുവിൽ ശോഭനമായിരിക്കും. എന്നിരുന്നാലും ഇവർ ചെയ്യാത്ത തെറ്റുകൾക്ക് പഴി കേൾക്കേണ്ട അവസ്ഥയുണ്ടാകും. താൻ എത്ര നല്ല പ്രവൃത്തി ചെയ്താലും മറ്റുള്ളവരുടെ ഏഷണിക്കും കുറ്റം പറച്ചിലിനും പാത്രമാവുക എന്നുള്ളതാണ് ഇവർക്കുള്ള പൊതുവായ ഫലം. എന്നിരുന്നാലും ശുക്രന്റെ സ്ഥിതി കൊണ്ട് ഇവർക്ക് ധനധാന്യാദി വസ്തുക്കളുടെ ലഭ്യത ഉണ്ടാകുന്നതാണ്. സർക്കാരിൽ നിന്നോ ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നോ ഇവർക്ക് ബഹുമതികൾ ലഭിക്കാൻ അവസരമുണ്ടാകും. പഴയ വഴക്കുകളെല്ലാം പറഞ്ഞു തീർത്ത് കുടുംബത്തിൽ സ്നേഹം നിലനിർത്താൻ സാധിക്കും. വിവാഹത്തിനും പ്രണയത്തിനും ശ്രമിക്കുന്നവർക്ക് ഈ മാസം അതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ബന്ധുക്കളുമായി സന്ധിക്കുന്നതിനും അവസരങ്ങൾ ലഭിക്കും. എന്നിരുന്നാലും ശനിയുടെ സ്ഥിതി കൊണ്ട് യാതൊരു ഉപകാരവുമില്ലാത്ത സഞ്ചാരം എന്നുള്ളത് പൊതുഫലമാണ്. അതുകൊണ്ട് ബിസിനസ് പരമായും ജോലി സംബന്ധമായും ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടതായി വരാം. ഇവർക്ക് കണ്ണിന് രോഗം ബാധിച്ചേക്കാം. പിതൃസ്ഥാനീയർ ഇവരെ വഞ്ചിക്കുന്നതിന് സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇവരുടെ ശത്രുക്കൾ നിഷ്പ്രഭരാകും. വിദേശഗമന യോഗം ഫലത്തിൽ വരും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം അത്ര ഗുണകരമായിരിക്കില്ല. പുതിയ വസ്തുവകകൾ വാങ്ങുന്നതിന് അവസരം അപ്രതീക്ഷിതമായി വന്നുചേരും. കുടുംബപരമായി സന്തുഷ്ടി നിലവിൽ വരുന്നതാണ്. സർക്കാർ സംബന്ധമായി അനുകൂല സമയമാണ്. ലോൺ, പുതിയ വാഹനങ്ങൾ എന്നിവയും ലഭിക്കും. വീട് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. പൊതുവെ ഇവർക്ക് ഈ മാസം ഐശ്വര്യപ്രദമായിരിക്കും. ശിവന് ധാര, പുഷ്പാഞ്ജലി മുതലായ വഴിപാടുകൾ കഴിപ്പിക്കുന്നതും അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ ചെയ്യിപ്പിക്കുന്നതും ഉത്തമമായിരിക്കും.
കന്നിരാശിക്കാർ. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിരയുടെ ആദ്യ 2 പാദങ്ങളിൽ ജനിച്ചവർ. കന്നിക്കൂറുകാർക്ക് കന്നിമാസത്തിൽ ജോലി സംബന്ധമായി വളരെ ആയാസം അനുഭവപ്പെടുന്ന അവസ്ഥ സംജാതമാകും. പതിവില്ലാത്ത വിധം ഉദരരോഗം ഇവരെ ബുദ്ധിമുട്ടിക്കും. ജോലി സംബന്ധമായും മറ്റാവശ്യങ്ങൾക്കായും ദൂരയാത്രകൾ ചെയ്യേണ്ടതായ അവസരങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും കന്നിമാസത്തിന്റെ മധ്യഭാഗവും അവസാന ഭാഗവും കന്നിക്കൂറുകാർക്ക് വളരെ മികച്ചതായിരിക്കും. നല്ല രീതിയിലുള്ള ധനലാഭം എല്ലാ മേഖലകളിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നിരുന്നാലും ശത്രുക്കളിൽ നിന്നും പല വിധത്തിലുള്ള ഉപദ്രവങ്ങളും രോഗവും ഉണ്ടാകും. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും കുത്തുവാക്ക് കേൾക്കേണ്ടതായി വരും. എന്നാൽ കന്നിമാസത്തിന്റെ ആദ്യ ആഴ്ച കഴിയുമ്പോൾ ഇതിന് മാറ്റമുണ്ടാകും. കന്നിക്കൂറുകാർ കന്നിമാസത്തിൽ ചീത്ത കൂട്ടുകെട്ട് പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. കന്നിക്കൂറിൽ ജനിച്ച കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അവരെ ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും ഒഴിവാക്കാനായി മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ല എങ്കിൽ ബന്ധനം പോലെയുള്ള അവസ്ഥകൾ ഈ മാസം സംജാതമാകും. കന്നിമാസത്തിന്റെ ആദ്യം വീട്ടിലേക്ക് ശയനോപകരണങ്ങളും വിശേഷപ്പെട്ട വസ്ത്രങ്ങളും വാങ്ങുന്നതിന് അവസരമുണ്ടാകും. വീട്, മറ്റു നിർമ്മിതികൾ എന്നിവയെല്ലാം നിർമ്മിക്കുന്നതിന് ഈ മാസം അവസരം ലഭിക്കുന്നതാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കളും സുഗന്ധദ്രവ്യങ്ങളും വിശേഷ വസ്ത്രങ്ങളും കുറിക്കൂട്ടുകളും സ്വർണമാല മുതലായ വിലപിടിപ്പുള്ള വിശേഷപ്പെട്ട വസ്തുക്കളും കന്നിമാസത്തിന്റെ ആദ്യം വാങ്ങുന്നതിന് അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കന്നിമാസത്തിന്റെ മധ്യഭാഗത്ത് പ്രതീക്ഷിക്കാതിരുന്ന വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങുന്നതിനും ട്രാൻസ്ഫർ, പ്രമോഷൻ എന്നിവയെല്ലാം അനുഭവവേദ്യമാകാനും സാധ്യതയുണ്ട്. ഉദ്യോഗ വിജയവും പുതിയ വിഷയങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങളും ചില മത്സര പരീക്ഷകളിൽ വിജയിക്കുന്നതിനുള്ള അവസരങ്ങളും ലഭിക്കുന്നതാണ്. ഊഹക്കച്ചവടങ്ങൾ വഴി ധനനേട്ടമുണ്ടാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. ആദ്യം ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും പിന്നീട് അവ അനുകൂലമായി മാറും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. സർക്കാരിൽ നിന്നും ബഹുമതികളും മറ്റും ലഭിക്കാൻ അവസരങ്ങളുണ്ടാകും. എന്നിരുന്നാലും സഹപ്രവർത്തകരുടെ കയ്യിൽ നിന്നും അനാദരവ് ഏറ്റുവാങ്ങേണ്ടതായി വരും. തന്റെ കുടുംബത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതോ സുഖമില്ലാത്തതോ ആയ ബന്ധുക്കളെ സന്ദർശിക്കുന്നതും അവർക്ക് ചെറിയ രീതിയിലുള്ള സഹായമെങ്കിലും ചെയ്യുന്നതും വളരെ ഗുണകരമായി പിന്നീട് ഭവിക്കുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് സമൂഹത്തിലും പാർട്ടിയിലും പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. പൊതുവെ കന്നിമാസത്തിൽ പ്രധാനമായി സൂക്ഷിക്കേണ്ടത് ശത്രുദോഷത്തെയാണ്. ശത്രുദോഷം മാറുന്നതിനായി ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കേണ്ടതാണ്. പൊതുവെ കന്നിരാശിക്കാർക്ക് കന്നിമാസം നല്ല രീതിയിൽ പല മേഖലകളിൽ നിന്നും ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്.
തുലാക്കൂറുകാരുടെ കന്നിമാസ ഫലം. ചിത്തിരയുടെ അവസാന പകുതി ഭാഗം, ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. തുലാം രാശിക്കാർക്ക് കഴിഞ്ഞ മാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അല്പം ധനപരമായി ആശ്വാസം ലഭിക്കുന്ന മാസമാണിത്. ശുക്രന്റെ രാശിമാറ്റം ഇവർക്ക് വളരെ ഗുണകരമായി അനുഭവപ്പെടുന്നതാണ്. ശുക്രൻ 12-ൽ സഞ്ചരിക്കുമെങ്കിലും അത് ധനലാഭത്തെ ഉണ്ടാക്കിത്തരും. പുതിയ വസ്ത്രങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവ വാങ്ങുന്നതിനും അവസരമുണ്ടാകും. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള കാര്യങ്ങളിൽ തീരുമാനമാക്കുന്നതിനും കന്നിമാസം ഉത്തമമാണ്. തുലാം രാശിക്കാർക്ക് സൂര്യന്റെ സഞ്ചാരം അത്ര ഗുണകരമല്ല. അതിനാൽ ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും ഒഴിവായി നിൽക്കേണ്ടതാണ്. തന്റെ ധർമ്മം വിട്ട് മറ്റു ധർമ്മങ്ങൾ സ്വീകരിക്കുന്നതിന് സാധ്യത കാണുന്നു. ശാരീരിക ക്ഷീണം അനുഭവപ്പെടുന്നവർ ആയുർവേദ ഡോക്ടറെയോ മറ്റോ കണ്ട് രസായന ഔഷധങ്ങൾ സേവിക്കുന്നത് വളരെ ഗുണം ചെയ്യും. തൊഴിൽ നഷ്ടപ്പെടുമെന്ന ആശങ്ക നിമിത്തം മറ്റു തൊഴിലുകൾ കണ്ടുവയ്ക്കുന്നതിനായി ശ്രമം നടത്തുന്നത് നല്ലതാണ്. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും പരമാവധിയും ഒഴിവാക്കേണ്ടതോ അതല്ലെങ്കിൽ വളരെ ആലോചിച്ചോ ചെയ്യേണ്ടതാണ്. ജീവിതശൈലി കൊണ്ടുള്ള രോഗങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിക്കാവുന്ന ഒരു സമയമാണിത്. ആയതിനാൽ ഭക്ഷണത്തിലും ശാരീരിക ആരോഗ്യത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. തൻ്റേതല്ലാതെ മറ്റുത്തരവാദിത്തങ്ങൾ കൂടി ജോലിയിൽ ഏറ്റെടുക്കേണ്ടതായ അവസരങ്ങൾ വന്നുചേരും. മുതിർന്നവരുടെ വാക്കുകൾ കേൾക്കേണ്ടതും എന്നാൽ അല്പം ക്ഷമയോടുകൂടി അവയെല്ലാം ചെയ്തു പൂർത്തിയാക്കേണ്ടതുമാണ്. എന്നിരുന്നാൽ വലുതായ ഐശ്വര്യം ജീവിതത്തിൽ കൈവരുന്നതാണ്. തുലാക്കൂറുകാർക്ക് പൊതുവെ ഈ വർഷം അനുകൂലമാണെങ്കിലും കന്നിമാസം അവർക്കത്ര അനുകൂലമല്ല. എന്നിരുന്നാലും കന്നിമാസം 23 മുതൽ വ്യാഴം വക്രം പ്രാപിക്കുന്നതിനാൽ രോഗദുരിതങ്ങൾക്കും ബന്ധനാവസ്ഥയ്ക്കും വെറുതെ യാത്ര ചെയ്യേണ്ട അവസ്ഥകളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. സാമ്പത്തികമായി ഉണ്ടാകാവുന്ന അധിക ചെലവുകൾ ഈ മാസം നിയന്ത്രിക്കേണ്ടതാണ്. ഇവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ദോഷദുരിതങ്ങൾ മാറുന്നതിന് ഉത്തമമാണ്. വൃശ്ചികക്കൂറുകാരുടെ കന്നിമാസ ഫലം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർ. വൃശ്ചികം രാശിക്കാർക്ക് പൊതുവെ കന്നിമാസം വളരെ ഐശ്വര്യപ്രദമാണ്. സൂര്യൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് വളരെ വിശേഷപ്പെട്ട ഗ്രഹസ്ഥിതിയാണ്. സ്വർണം മുതലായ പല വിശേഷപ്പെട്ട വസ്തുക്കളും വാങ്ങുന്നതിന് അവസരമുണ്ടാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം പ്രാപ്തമാകും. ജോലിസ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് കാരണമാകും. തന്റെ അഭിമാനവും യശസ്സും ഉയർത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. തന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതായി കാണാവുന്നതാണ്.
ആരോഗ്യ സംരക്ഷണത്തിനായി പുതിയ ജീവിതശൈലി രൂപപ്പെടുത്തുന്നതും ഉത്തമമാണ്. മദ്യപാനം, പുകവലി, ചീത്ത കൂട്ടുകെട്ട് മുതലായവയിൽ വ്യാപരിക്കുന്നവർ അതെല്ലാം ഒഴിവാക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഈ മാസം അനുകൂലമാണ്. ബുധൻ കന്നിമാസത്തിൽ 10, 11, 12 എന്നീ ഭാവങ്ങളിൽ മാറി മാറി സഞ്ചരിക്കുന്നു. ഇത് വളരെ ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. കന്നിമാസത്തിൽ ഇവർക്ക് ശത്രുക്കളുടെ മേൽ വിജയം സിദ്ധിക്കുന്നതാണ്. കേസിൽപ്പെട്ട് കിടക്കുന്ന സ്ഥലവും മറ്റും വിധിയായി തനിക്ക് കൈവരാൻ അവസരമുണ്ടാകും. വിവാഹകാര്യങ്ങൾക്കായി ശ്രമിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും തുറന്നു കിട്ടുന്നതാണ്. പ്രേമസംബന്ധമായ കാര്യങ്ങളിൽ വിജയം സിദ്ധിക്കും. വൃശ്ചികം രാശിയിലുള്ളവരുടെ ഭാര്യമാർക്ക് അവരുടെ പിതൃസ്വത്ത് കൈവശം വരാൻ അവസരമുണ്ടാകും. പുതുതായി വാഹനം വാങ്ങുന്നതിനും പഴയ വാഹനം കൊടുത്ത് പുതിയത് വാങ്ങുന്നതിനും ഈ മാസം അനുകൂലമാണ്. പുതിയ വീട് പണിയുന്നതിനായി സ്ഥലം കണ്ടുവെക്കുന്നതിനും ടോക്കൺ കൊടുക്കുന്നതിനും സാധിക്കും. മറ്റുള്ളവർ തന്നെപ്പറ്റി പ്രശംസിച്ച് പറയുന്നത് കേൾക്കുന്നതിനും തന്നിമിത്തം മാനസികമായി വളരെ സന്തുഷ്ടി അനുഭവിക്കുന്നതിനും കാരണമാകും. വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനും ദൂരദേശത്തുള്ള ബന്ധുക്കളെ കാണുന്നതിനും ഈ മാസം അവസരമുണ്ടാകും. വിദേശത്ത് പോകുവാനായി ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ കൈവരും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണിത്. ഉപരിപഠനത്തിന് സാധ്യത തെളിഞ്ഞു കിട്ടാത്തവർക്ക് അതിനുള്ള സാധ്യതകൾ വളരെ യാദൃശ്ചികമായി തുറന്നു കിട്ടുന്നതാണ്. വ്യാപാര ബിസിനസ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അതിൽ നിന്നും നല്ല ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനും തന്റെ തൊഴിലിടത്തിൽ പുതിയ ടെക്നോളജി സ്ഥാപിക്കുന്നതിനും ഈ മാസം അവസരമുണ്ടാകും. വൃശ്ചികക്കൂറുകാർ ഹനുമത് പ്രീതി വരുത്തുന്നതും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് തൊഴുന്നതും ഇവർക്ക് ഗുണാനുഭവങ്ങളെ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. നിങ്ങളുടെ രാശി അഥവാ കൂറ് ഏതെന്നറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനിച്ച ജില്ലയും ബർത്ത് ഡേറ്റും ജനന സമയവും അത് AM PM അടക്കം കൃത്യമായി ഇവിടെ കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ അതേതെന്ന് പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങളുടെ തലക്കുറി കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ കമന്റായി ഇട്ടാൽ നിങ്ങളുടെ രാശി ഏതാണെന്ന് പറഞ്ഞു തരുന്നതാണ്.